അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ 56-ന്റെ നല്ല വെറൈറ്റി ഐറ്റംസ് നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നമ്മൾ ഒരിക്കൽ കാണിച്ചിട്ട് സാധനം തയ്യാതെ വന്ന ഐറ്റംസാണ്. നമ്മൾ പട്ടുറുമാലിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ കമ്പനിയിൽ തയ്ച്ചിട്ടുണ്ട്. ആ സാധനം നല്ല തയ്യലാവട്ടാ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ തന്നെയാണ് കണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. നോക്കി, നല്ല വൃത്തിയുള്ള തയ്യലാണ്. ഇത് തയ്യലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൊണ്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഏകദേശം 4 കളർ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കയ്യിറക്കൊക്കെ നല്ല അത്യാവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. കയ്യിറക്കുണ്ട്, നല്ല ഒരു അത്യാവശ്യം വണ്ണം വരുന്നുണ്ട് കേട്ടോ. വീതി ഒന്ന് കാണിച്ചു തരാം. വീതി ഏകദേശം 46 ഇഞ്ചാണ് ഇതിൻ്റെ വീതി, ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. അപ്പോൾ കയ്യിറക്കത്തിനൊന്നും ഒന്നും ചെയ്യേണ്ടല്ലോ, അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളം നോക്കി, നല്ല അടിപൊളി ഷാളാട്ടത്. പട്ടുറുമാൽ ഐറ്റംസിൽ വീണ്ടും ആൾക്കാർ ചോദിച്ചിട്ട് നമ്മൾ തന്നെ ശരിക്ക് ഇവിടെ കമ്പനിയിലിട്ട് അടിച്ചത് ആ സാധനമാണ്. അത് ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. സെറ്റ് നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. കല്യാണങ്ങൾക്കൊക്കെ ഒന്നിച്ചിട്ടിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിങ് 2 പീസ്, 3 പീസ്, 4 പീസിനൊക്കെ ഷിപ്പിങ് ഫ്രീ ആണ് കേട്ടോ. ഒരു പീസിന് മാത്രമാണ് ഷിപ്പിങ് ഈടാക്കുള്ളൂ കേട്ടോ. അടുത്ത വന്നുള്ള നല്ല കരിനീലാണ് കേട്ടോ. ഇതിൻ്റെ സിപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് വെച്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റണ്ണറും സിപ്പൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ വെച്ചുള്ളത്. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ്. ശരിക്കും പട്ടുറുമാല ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വെറും 360 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2 പീസ് 3 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അതിൻ്റെ 4 കളറാണ് ഇപ്പോൾ നമ്മളത് അവൈലബിൾ കേട്ടോ. ഇത് കോഫി കളറാണ്. ഇത് കോഫി കളറാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അത്യാവശ്യം കയ്യിറക്കും വരുന്നുണ്ട്. ഇറക്കം 56 ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി അതേപോലെ തന്നെ 56-ലൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്. ഇതിന് ശേഷം അടുത്ത കളറിൽ വന്നിട്ടുള്ള കരിമ്പച്ചയാണ്. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. തിളങ്ങണ ഐറ്റംസാണിത്. ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് 2 പീസ് 3 പീസൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ല അടിപൊളി 250 രൂപ നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. വെറും 250 രൂപ ഉള്ളൂ. നല്ല വെറൈറ്റി ഡിസൈനാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം ലൂസുണ്ട്. ലൂസ് എന്ന് പറഞ്ഞാൽ ഇതിന് 49 ഇഞ്ച് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. കയ്യിറക്കം 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഡിസൈനാണിത്. നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വെറും 250 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ 5 കളറുണ്ട്. അടുത്ത നല്ലൊരു നീല കളറാണ്. അപ്പോൾ 250 രൂപയാണ് ഷിപ്പിങ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ 15 പീസ് എല്ലാം കൂടി 15 പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. ഒരുപാട് ആൾക്കാർ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഹോൾസെയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം ബന്ധപ്പെടുക വാട്സപ്പിൽ. കോഫി കളറാണ് കേട്ടോ. അടുത്ത വന്നുള്ള പീക്കോക്ക് നീല. നല്ല ക്ലോത്തിലാണ് വരുന്നത് കേട്ടോ. ശൈലജ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ കോട്ടൻ്റെ നല്ല ക്ലോത്തിൽ വരുന്ന നല്ല ഐറ്റംസാണ്. ഒരു 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കരിനീരാണ് അടുത്ത് വന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അപ്പോൾ അത് എങ്ങനെ കൊറിയർ അയക്കുന്ന ആൾക്കാർ കൊറിയർ അയക്കണമെങ്കിൽ പ്രത്യേകം പറയണം. അതല്ല പോസ്റ്റ് ഓഫീസ് വഴി അയക്കുക വെച്ചാൽ പറയട്ടോ. നമ്മൾ സ്ഥിരം DTDC വഴിയാണ് അയക്കുക. അതേപോലെ തന്നെ 250 ഉൾപ്പെടെ വേറൊരു പ്രിൻ്റാണിത്. ഇതില്ലേ കരിനീല സൂപ്പർ പ്രിൻ്റാണ്. ഇതെന്തായാലും നമ്മൾ കാണിച്ചതിൻ്റെ ഒരു 2-3 കളർ ബാക്കിയുള്ള കാണിക്കണം ഇപ്പോൾ ഇതിട്ടാ. നല്ല റെഡാണിത്. നമുക്ക് 56-ൻ്റെ പുതിയ ഐറ്റംസ് കാണിക്കാണ്ട്, പുതിയ 2-3-4 ഐറ്റംസ് കാണിക്കാണ്ട് ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത പച്ചയാണ്, തത്തമ്മ പച്ച എന്നാ പറയുന്നത് കേട്ടോ. കരിമ്പച്ച അല്ല. അല്ലേ. ഇത് നല്ലൊരു ഗോൾഡൻ കളറ്, ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മൾ 56-ൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് വേറെ കാണിക്കാം. നല്ല ഡിസൈനിൽ വരുന്നതാണ്. ഇതേപോലെയാണ് ഇതിൻ്റെ സിബ് റണ്ണറൊക്കെ വരുന്നത്. നെക്കിൽ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. നല്ല ലൂസുള്ള ടൈപ്പാവും ഇത്. അത്യാവശ്യം ലൂസുണ്ട്, കയ്യിറക്കം ഉണ്ടാവും. ഇതിന് ലൂസ് ഒന്ന് പറഞ്ഞുതരാം. നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. നല്ല ക്ലോത്തുമാണ്.
ജസ്റ്റ് വീതി 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിനൊക്കെ 50 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം 15-ൻ്റെ മുകളിലുണ്ട് കയ്യിറക്കട്ടാ. കണ്ടോ, ഇതിന് 4 കളറ് അടിപൊളി കളറ് വരുന്നുണ്ട്. 56 സൈസാണ്. വെറും 260 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. കരിനീല അത്യാവശ്യം ഇറക്കുണ്ട്, വണ്ണുണ്ട്, കയ്യിറക്കം അത്യാവശ്യം. കയ്യിറക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ച പീകോക്ക് നീലയാണ്. ഇതൊരു കരിനീല പോലത്തെ കളറാണ്. കരിനീല തന്നെയാണെന്ന് പറയാം. യേശു കരിനീല കൂടെ കൂടിയിട്ട്. അടുത്തതൊരു നീലി പീച്ച് കളറും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതൊക്കെ നല്ല ഒരുവിധം വണ്ണുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അടുത്തത് ആഷ് കളറും ഗോൾഡൻ കളറും പോലത്തെ കളറാണ്. ഇതിൻ്റെ റേറ്റ് വെറും 260 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 260 റുപ്യക്കൊക്കെ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൈസക്കുള്ള മുതലുണ്ടെന്ന് പറഞ്ഞ മാതിരി സാധനം ഉണ്ട് കേട്ടോ. അടുത്ത അതിൻ്റെ വെറൈറ്റി പ്രിൻ്റാണ് വേറെ വന്നിട്ടുള്ളത്. ഈ പ്രിന്റുകളൊക്കെ ഇതിന് മുകളിലുള്ള പ്രിൻ്റാണ്, പോണ പ്രിന്റ് അല്ല കേട്ടോ ഇതൊന്നും. ഇതൊക്കെ അതേ ടൈപ്പ് തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. നല്ല ലൂസുണ്ട് കേട്ടോ. ഒക്കെ ലൂസെന്ന് പറഞ്ഞാൽ ഇതിന് ജസ്റ്റ് വീതി 50-ൻ്റെ മുകളിൽ 52-ൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനത്തിന് കേട്ടോ. കയ്യിറക്കം നോക്കി, കയ്യിറക്കം 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. 52 ഇഞ്ച് ഏകദേശം ലൂസ് വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം ഈ സാധനത്തിന് വരുന്നുണ്ട്. വെറും 260 രൂപ മാത്രമുള്ള. അതിൽ 4 ഡിസൈൻ വന്നിട്ടുണ്ട്, 4 കളർ ഡിസൈനിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വാട്സപ്പിൽ ബന്ധപ്പെടട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. പ്രിൻ്റ് എന്നത് പോണ പ്രിൻ്റല്ല, ഈ ക്ലോത്ത് തന്നെയുള്ള പ്രിൻ്റാണ് ഇതൊക്കെ. Maroon colour, peach colour, pink colour. Next design വന്നിട്ടുള്ളത് കണ്ടോ, ഇത് നമ്മൾ ഇന്നലെ കാണിച്ചതിൻ്റെ ഒരു 2-3 കളറും കൂടി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ കാണിക്കണം, 3 കളറൊക്കെ ഉണ്ട് ഇതിൽ ബാക്കി. ഒക്കെ നല്ല ഐറ്റംസ് ആണ് കേട്ടോ, നല്ല ലൂസുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഇതിൻ്റെ ലൂസ് 49 ഇഞ്ചാണ് ലൂസ് വരുന്നത്. അതേപോലെ കയ്യിറക്കം 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. വെറും 260 രൂപ മാത്രമേ അതിൻ്റെ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2-3 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതിൻ്റെ 3 കളർ വരുന്നുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കി വന്നിരിക്കും. അടുത്തത് നല്ല അടിപൊളി കളറാണ്, റോസ് കളറാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ മോഡലിലേക്കാണ് കാണിക്കുന്നത്. സിബില്ലാത്ത ഐറ്റംസ് വേണ്ട ആൾക്കാർക്ക് സിബില്ലാത്ത കാണിക്കുന്നുണ്ട്. നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഇതൊന്നും നല്ല സൂപ്പർ പ്രിന്റിംഗ് ആണ് ഒക്കെ. ഇതിൻ്റെ വീതി വരുന്നത് 46ആണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതൊക്കെ 260 രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. ഇതിൽ 3 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മെറൂൺ കളർ. മെറൂൺ കളറും അല്ല മുന്തിരി കളർ ഇല്ലാത്തൊരു കളറാണ്, നല്ല അടിപൊളി കളറാണ്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നല്ലൊരു സൂപ്പർ റെഡ് കളറാണ്. റെഡ് എന്ന് പറയുന്നത് കരിഞ്ചോപ്പ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് 56 കാണിച്ചിട്ടുണ്ട്, ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അതേപോലെ wholesale കച്ചവടത്തിനുള്ള ആൾക്കാർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഒരുപാട് ഐറ്റംസ് നമ്മളടുത്തുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.